ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
മഴയൊക്കെ മാറി നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ. എല്ലാ വീടുകളിലും തന്നെ നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു ചെടി ബോഗൻവില്ലയായിരിക്കും. നന്നായിട്ട് വെയിലുള്ളൊരു സ്ഥലത്ത് വെച്ചാൽ അധികം വളങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. എങ്കിലും വർഷത്തിൽ നമ്മൾ ഒന്ന് രണ്ട് തവണയൊക്കെ ഒന്ന് നന്നായിട്ട് കെയറൊക്കെ ചെയ്ത് കൊടുത്താൽ ആളൊന്ന് ഉഷാറാവുകയും ചെയ്യും. സീസണൊക്കെ ആകുമ്പോഴേക്കും നിറയെ പൂക്കളായിട്ട് ചെടി നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ വലിയ പ്ലാന്റായിട്ട് പണ്ടുള്ള പ്ലാന്റ് ഉണ്ടല്ലോ, നീളത്തിലിങ്ങനെ പോകുന്ന പ്ലാന്റ്, നമ്മൾ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ മരത്തിലൊക്കെ ഇങ്ങനെ ചുറ്റി പടർന്നു പോകുന്ന അത്തരം പ്ലാന്റിനേക്കാൾ കൂടുതൽ എല്ലാവരും നട്ട് വളർത്തുന്നത് ഹൈബ്രിഡ് ഇനത്തിലുള്ള അല്ലെങ്കിൽ ചട്ടിയിൽ നമ്മൾ വെട്ടി ഒതുക്കി നിർത്തുന്ന പ്ലാന്റാണ്. നമുക്കറിയാം, എല്ലാ ചെടികളെയും പോലെ തന്നെ ചട്ടിയിൽ വളർത്തുമ്പോൾ ബൊഗൻവില്ലയ്ക്കാണെങ്കിലും കുറച്ച് കൂടുതൽ പരിരക്ഷ ആവശ്യമാണ്. അല്ലെങ്കിൽ വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തറയിൽ വളർത്തുമ്പോൾ നമുക്ക് അതിൻ്റെ എത്രത്തോളം ആവശ്യം വരുന്നില്ല. അത് തറയിൽ നിന്ന് അതിൻ്റെ വേരുകൾ ഓടിയിട്ട് അതിനാവശ്യമുള്ള വെള്ളമാണെങ്കിലും അതുപോലെ വളങ്ങളാണെങ്കിലും അത്യാവശ്യത്തിന് വലിച്ചെടുത്തോളും. ഇതിപ്പോൾ നമ്മൾ പോട്ടിൽ വളർത്തുമ്പോൾ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ബൊഗൻവില്ലയിൽ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ഒരു ചെടി കണ്ടില്ലേ, ചെറിയൊരു പോട്ടാണെങ്കിൽ പോലും ആ ഒറ്റ കമ്പിലും നിറയെ പൂക്കളുമായിട്ട് ചെടി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കൊടുക്കുന്നത് കുറയ്ക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിറയെ ഇലകളായിരിക്കും ചെടിയിൽ ഉണ്ടാകുന്നത്. ബൊഗൻവില്ലയ്ക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നട്ട വെയിൽ, അതായത് ഉച്ചയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന രീതിയിൽ ചെടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷെയ്ഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂക്കളുടെ അളവ് നന്നേ കുറവായിരിക്കും കേട്ടോ. പൂക്കൾ ഉണ്ടാവുന്നത് കുറയാന്ന് വെച്ചാൽ ഇലകൾ ഉണ്ടാവുന്നത് കൂടുതലായിരിക്കും. അതുപോലെ ഇതുപോലെ കോല് പോലെ നീണ്ടുപോകുന്ന ഈ ബ്രാഞ്ചസിലൊക്കെ പൂക്കൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കുക. ഇതൊക്കെ നമ്മളൊരു നവംബർ ഡിസംബർ മാസത്തിൽ ചെയ്യേണ്ടതാണ്. ഇനിയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ടില്ല, ഇപ്പോഴാണെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ ചെടികൾ വെട്ടി ഒതുക്കുമ്പോൾ ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. ഹാർഡ് പ്രൂണിംഗ് എന്ന് വെച്ചാൽ ചെടികൾ നന്നേ ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇലകൾ നിൽക്കുന്ന ഒരു ടിപ്പ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അവിടെയൊക്കെ പൂക്കൾ നിറഞ്ഞു വരും. എന്നിട്ട് ഇതിൽ കട്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന മണ്ണുകളൊക്കെ അത്യാവശ്യം നമ്മൾ വെള്ളം കൊടുക്കുന്ന അളവ് കുറവാകുമ്പോൾ തന്നെ ഇതിൽ ആ മണ്ണുകൾ നല്ല കട്ടയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് വേരുകളൊന്നും പൊട്ടാണ്ട് തന്നെ ഇളക്കി കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു വളം കൊടുക്കണം കേട്ടോ. പൂക്കളുണ്ടാവാൻ ഏറ്റവും നല്ലത് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലായിടവും വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ കാണുന്ന DAP എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫെർട്ടിലൈസർ എന്ന് തന്നെ പറയാം കേട്ടോ. പൂക്കളുണ്ടാവാൻ നന്നായിട്ട് എല്ലാ ചെടികളെയും തന്നെ സഹായിക്കുന്ന വളമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് Phosphorous ആണ്. ചെടികളിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് ചെടികൾക്ക് ആവശ്യമുള്ള മൂലകമാണ് Phosphorous. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പോട്ടിൻ്റെ ഒരു വലിപ്പം നോക്കിയിട്ട് വേണം കേട്ടോ ചെടിക്ക് ഒരു സ്പൂണൊക്കെ എടുക്കുക, ഇത്രത്തോളം വലിയ പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ 2 ദിവസം ഇടവിട്ടോ ഒക്കെ മാത്രം വെള്ളം കൊടുത്താലും മതി. ഒരുപാട് വെള്ളമാണെന്നുണ്ടെങ്കിൽ ചെടികളിൽ പൂക്കൾ ഉണ്ടാവുന്നത് കുറഞ്ഞിട്ട് ഇലകൾ ധാരാളമായിട്ട് ഉണ്ടാവാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചെടികളെ വളർത്തുന്ന പോട്ടിൽ മറ്റ് പുല്ലുകളൊന്നും വളർന്ന് നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആ ചെടി പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റ് കളകളൊന്നും ആ ഒരു പോട്ടിൽ ഉണ്ടാവാൻ പാടില്ല.
ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്തിട്ട് നല്ല പൊരി വെയിലത്ത് കൊണ്ട് വെച്ച് നോക്കൂ. ചെടിയിൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ പുതിയതായിട്ട് പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവുന്നത് കാണാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.